ഹലോ
ദേവിക, ഞാൻ CPയാ.
മനസ്സിലായി സർ.
ദേവിക വീട്ടിലാണോ? ഞാൻ വിളിച്ചത് ബുദ്ധിമുട്ടായോ?
പറയണം സർ.
ഞങ്ങളുടെ കമ്പനിയെ സംബന്ധിച്ച് ഒരു ഭാഗ്യമാണ് ദേവിക. ഞാനിത് ദേവികയെ പുകഴ്ത്താൻ വേണ്ടി പറയുന്നതല്ല. എൻ്റെ രീതികൾ എല്ലാവർക്കും അറിയാം. സുഖിപ്പിച്ചും സന്തോഷിപ്പിച്ചും ഞാൻ സംസാരിക്കാറില്ല. ഇപ്പൊ ഞാൻ പറയുന്നത് ഓപ്പണായിട്ടാ. ദേവിക കമ്പനിയുടെ അസറ്റാ.
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല സർ.
ആ എളിമയാണ് ദേവികയുടെ മഹത്വം. ഈ എളിമയും ചെയ്യുന്ന ജോലിയോടുള്ള ആത്മാർത്ഥതയും ദേവികയെ മാഡത്തിന്റെ ഒരു മോളുടെ സ്ഥാനത്തെത്തിച്ചു.
എന്താ സർ?
ദേവികയെ മാഡം മകളായിട്ടാ കാണുന്നതെന്ന് പറയുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ദേവിക അല്പം പരിഭവിച്ച് സംസാരിച്ചതിൽ മാഡം ഇത്രയും വിഷമിക്കുന്നേ. ദേവിക കേൾക്കുന്നുണ്ടാവുമെന്ന് കരുതുന്നു.
സർ പറയേ.
മാഡത്തിന്റെ കഥ ദേവികയ്ക്ക് പൂർണ്ണമായി അറിയാൻ വഴിയില്ല. വിവാഹം, ദാമ്പത്യ ജീവിതം എല്ലാം വലിയ ദുരന്തങ്ങളായിരുന്നു. സ്വന്തം മകനെ വളർത്തി വലിയ ആളാക്കാൻ വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ചു. ജീവിതത്തിന്റെ പാഠങ്ങൾ ഉൾക്കൊണ്ട് ഒരു അയൺ ലേഡിയായി വളർന്നു. സ്ഥാപനത്തെയും വളർത്തി. നൂറുകണക്കിന് കുടുംബങ്ങൾ ഈ സ്ഥാപനം കാരണം സുഖമായി ജീവിക്കുന്നു, ദേവിക ഉൾപ്പെടെ. പക്ഷേ വിധി മേഡത്തോട് കരുണ കാണിച്ചില്ല. സർവപ്രതീക്ഷയും അർപ്പിച്ചിരുന്ന മകൻ അറിയാലോ, ഒരു വശം തളർന്ന് കിടപ്പിലാണ്. എന്നിട്ടും മേഡം വീണുപോയില്ല. വിധിയോട് പൊരുതി നിന്നു. മരണത്തിന് വിട്ടുകൊടുക്കാതെ ഋഷിയെ ഈ ലെവൽ വരെ എത്തിച്ചു. സാഹചര്യങ്ങളോട് ഫൈറ്റ് ചെയ്യുന്നവർക്ക് ഒരു പ്രത്യേകതയുണ്ട്, അവർ ടഫായിരിക്കും. ജീവിതം അങ്ങനെ ആക്കിയതാണ്. പരുക്കനായി അവരിടപെടൂ. ഇളനീര് പോലെയാ, പുറത്ത് കട്ടി, ഉള്ളിൽ മധുരം. മാഡം അങ്ങനെയാ. മാഡത്തിന്റെ ഈ അവസ്ഥ ദേവിക ഒന്ന് സ്വയം കാണുക. തളർന്നു കിടക്കുന്ന മകൻ, ഒറ്റയ്ക്കുള്ള ജീവിതം. ആ ജീവിതത്തിലേക്ക് ദേവിയെ പോലെ സ്നേഹവും കരുതലുമുള്ള ഒരു പെൺകുട്ടി വരുമ്പോ അതിനെ ചേർത്ത് നിർത്തി പോവില്ലേ? പൊള്ളുന്ന വെയിലത്ത് നടന്നു വരുമ്പോ കാണുന്ന തണല് പോലെയാ മാഡത്തിനിപ്പോ ദേവിക. അത് ദേവികയ്ക്കൊരു ബുദ്ധിമുട്ടായെന്നറിഞ്ഞപ്പോ മാഡം തളർന്നുപോയി. മാഡം കരയുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുക.
ഞാനീ പറയുന്നതൊക്കെ ദേവിയയ്ക്ക് മാഡത്തിനോട് അടുപ്പമുണ്ടാവാൻ വേണ്ടി പറയുന്നതല്ല. അത് ദേവിയയ്ക്ക് മനസ്സിലാവുന്നുണ്ടാവും. ദേവിയുടെ വാക്കുകളിലൂടെ മാഡത്തിനുണ്ടായ മുറിവുകൾ ദേവിയെ ഒന്ന് അറിയിച്ചതാ. മറ്റൊന്നും ഞാൻ പറയുന്നില്ല. ദേവിയെ വിളിച്ച് ബുദ്ധിമുട്ടിച്ചതിൽ സോറി.
കുഞ്ഞെ, ആരോ വന്നിട്ടുണ്ടല്ലോ.
ആ, നീയായിരുന്നോ? ആ, വാ ഗിരീഷേ, ഇരിക്കെ.
ആ,
ഭാർഗവി ആന്റി ഇവിടെ ഉണ്ടായിരുന്നോ? എന്താ രണ്ടുപേരുടെ മുഖത്തൊരു വിഷമം പോലെ?
സന്തോഷമായിട്ടിരിക്കുമ്പോ സങ്കടം വന്ന് കയറുമല്ലോ.
എന്താ മേഡം?
ഒന്നുമില്ല മോനെ, ദേവിക മോള് വീട്ടിലേക്ക് പോയി. നന്ദമോൻ കൊണ്ടുചെന്നാക്കിയതാ. അതിന്റെ കാര്യങ്ങൾ പറയായിരുന്നു.
അതിന്റെ കാര്യം പറയാനാ ഞങ്ങൾ വന്നത്. രാധികാന്റെ വീട്ടിൽ വന്നിരുന്നു. പിന്നെ ആന്റി കുറച്ച് സങ്കടങ്ങൾ പറഞ്ഞു.
അതേ സങ്കടങ്ങളാ ഞങ്ങളും പറയുന്നത്.
ആ, ഭാര്യയും ഭർത്താവുമാണോ ഇതുപോലെയൊക്കെ ഉണ്ടാവും. അത് വീട്ടുകാരായിട്ട് വളർത്തി വലുതാക്കാതിരുന്നാ മതി.
ഞാനൊരു വെപ്രാളം കൊണ്ടാ ഓടിപ്പാഞ്ഞു വന്നത്. അതിപ്പോ പ്രഭക്കുഞ്ഞിനൊരു വിഷമമായി.
ഗിരി പറയുന്നത് ശരി തന്നെയാ. പക്ഷേ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോ വീട്ടുകാരൊന്ന് ശ്രദ്ധിക്കണ്ടേ? നന്ദൻ വരട്ടെ, ഞാൻ ചോദിക്കാം.
ഞാൻ ചോദിച്ചു എന്നും പറഞ്ഞ് അവൻ ദേഷ്യപ്പെട്ടു പോയി.
ഹാ, അവൻ വരട്ടെ, നമുക്കും ദേഷ്യപ്പെടാം. എന്തായാലും കാര്യം എന്താന്ന് അറിഞ്ഞല്ലേ പറ്റൂ.
ആ, നിങ്ങളൊക്കെ കൂടെ ഇത്ര സീരിയസ് ആക്കല്ലേ. രജനി, നീ പോയി സ്ട്രോങ് ആയിട്ടൊരു കോഫി എടുത്തേ.
മോനെ, ഞാനെടുക്കാം.
ഇരിക്കെ ഗിരീഷേ.
ഉം.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.